ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വമാ അൻസലല്ലാഹു മിനസ്സമാഇ മിമ്മാഇൻ എന്ന്. സമായിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചതിലും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചത്? അത് മിമ്മാഇൻ, വെള്ളമാകുന്നു, മഴയാകുന്നു. എങ്ങനെയാണ് ആ ദൃഷ്ടാന്തം? അതെങ്ങനെ എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. വിശുദ്ധ ഖുർആനിൽ പലയിടത്തും അള്ളാഹു സുബ്ഹാനഹു വതആല അത് വിശദീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ അതിന്റെ ചില വിഷയങ്ങൾ നമ്മൾ അനുസ്മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉപരിയിൽ നിന്ന് കാർമുകിലുകളിൽ നിന്ന് മഴ വർഷിപ്പിക്കുമ്പോൾ അതിലെ ദൃഷ്ടാന്തം എങ്ങനെയാണ് നമ്മൾ വായിക്കുക, അതെങ്ങനെയാണ് നമുക്ക് ബോധിക്കുക എന്നതുമായി ബന്ധപ്പെട്ട് ഫല്യൻദുരിൽ ഇൻസാനു ഇലാ തുആമിഹി അന്നാ സബബ്നൽ മാഅ സബ്ബ സുമ്മ ശഖഖ്നൽ അർദ ശഖ. ഇവിടെ അന്നാ സബബ്നൽ മാഅ സബ്ബ, തീർച്ചയായും നാം വെള്ളത്തെ ചൊരിയുന്നു. സബ്ബൻ, ഒരു പ്രത്യേക രീതിയിലുള്ള ചൊരിയൽ. സുമ്മ ശഖഖ്നൽ അർദ ശഖ, പിന്നീട് നാം ഭൂമിയെ പ്രത്യേകം പിളർത്തുന്നു. ഫഅംബത്നാ ഫീഹാ ഹബ്ബ വഇനബൻ വഖദ്ബ വസൈതൂനൻ വനഖ്ല വഹദായിക ഗുൽബ എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വതആല സസ്യലതാദികളെയും ഫലങ്ങളെയും പഴങ്ങളെയും ധാന്യങ്ങളെയും ഒക്കെ മുളപ്പിക്കുന്ന വിഷയം അനുസ്മരിക്കുകയാണ്. ഇവിടെ അന്ന സബബിനൽ മാ സബ്ബ, അന്ന എന്നുള്ളിടത്ത് രണ്ട് ഖിറാഅത്ത്, തീർച്ചയായും നാം എന്നും പിന്നെ അന്ന എന്ന് പറഞ്ഞാൽ കൈഫ്, എങ്ങനെ എന്നും അർത്ഥം വരുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വെള്ളം ചൊരിഞ്ഞു നൽകുന്നത് പ്രത്യേക രീതിയിലുള്ള കനിയലാണ്, ചൊരിയലാണ് എന്നതാണ് ഈ സബ്ബൻ എന്ന മസ്ദർ വ്യാകരണത്തിൽ മഫ്ഊൽ അൽ മഫ്ഊലുൽ മുത്തലഖ് എന്ന് പറയും. അത് പ്രയോഗിച്ചതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ചില തഫ്സീറുകളെ ഉദ്ധരിച്ച് നമ്മൾ പറഞ്ഞിരുന്നു, കാർമുകിലുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മഴയെ അവതരിപ്പിക്കുമ്പോൾ ഒന്നായിട്ടൊരു ജലപ്രവാഹമല്ല കാർമുകിലുകളിൽ നിന്ന് ഭൂമിക്കുപരിയിലേക്ക് വരുന്നത്. അണ പൊട്ടിയതുപോലെ, അണക്കെട്ടുകൾ തകർന്നാലുള്ള പ്രവാഹം പോലെ ജലപ്രവാഹം കാർമുകിലുകളിൽ നിന്നുണ്ടായാൽ എന്തായിരിക്കും ഭൂമിയിലെ അവസ്ഥ? ഈ ഭൂമിയിലെ ആളുകൾ ഉപയോഗിക്കുന്ന വെള്ളമെല്ലാം ആഴിയിലും ആറിലും പുഴയിലും കനാലിലും അരുവിയിലും ഒക്കെയുള്ള വെള്ളം മഴയായി അവതരിപ്പിച്ച വെള്ളമാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല കാർമുകിലേറ്റിയ ഈ വെള്ളമെല്ലാം ഒന്നിച്ച് ഭൂമിയിലേക്ക് ചൊരിയുന്നില്ല. പ്രത്യുത അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ മഴയാക്കി കനിയുകയാണ്.